ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ മീൻക്കറിയാണ് തയ്യാറാക്കുന്നത്. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മീൻക്കറി റെസിപ്പിയാണിത്. അപ്പോഴത്തേ നമ്മൾ അയലമീനാണ് കറി തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ മൂന്നല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് കറിവേപ്പില, പിന്നെ പെരിഞ്ജീരകം പൊടിച്ചത് അര ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻക്കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മീനെല്ലാം ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു തക്കാളിയും കുറച്ച് പുളിയും എടുത്തിട്ടുണ്ട്. പുളി നമുക്കൊന്ന് വെള്ളത്തിലിട്ട് പുതിർത്തിയെടുക്കാം. പുളി പിഴിഞ്ഞെടുക്കാനായിട്ട് നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാം. ഇനി ഈ പുളിവെള്ളം മീൻക്കറി വെക്കാനുള്ള പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ പുളിവെള്ളം പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മീൻ വേവിച്ചെടുക്കാനുള്ള വെള്ളം ആവശ്യത്തിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പുളി പിഴിഞ്ഞെടുത്ത വെള്ളത്തിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പുളിവെള്ളം തക്കാളിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു തേങ്ങയരച്ച മീൻക്കറി റെസിപ്പിയാണ് ഇത്. മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. മീനെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീൻ നന്നായിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മീനൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മീനല്ലാതെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മീനൊന്നും പൊടിഞ്ഞു പോകാതെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പ് ചേർത്ത് ചെറുതായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ തന്നെ കറി നമുക്ക് ഇറക്കി വെക്കാം. കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. കറി ഇത് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില അതേ കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്കുള്ള വറവ് തയ്യാറാക്കിയെടുക്കാം. കറിയിലേക്കുള്ള വറവ് തയ്യാറാക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ ഉലുവ പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി കറി ഒന്ന് കളറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടായ ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മീൻക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തേങ്ങ അരച്ച മീൻക്കറി റെസിപ്പിയാണ്. ചോറിൻ്റെയൊക്കെ കൂടെ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.